ഹിക്സോസ് എന്ന വിദേശ രാജവംശമായിരുന്നു മിസ്രയീമിൽ ആദ്യമുതൽ തന്നെ അധികാരത്തിലുണ്ടായിരുന്നത്. യോസേഫായിരുന്നു ഹിക്സോസ് ഫറവോയുടെയും രാജസഭയുടെയും പ്രധാന തലവൻ. ഫറവോയുടെ അരമനയിൽ രണ്ടാമൻ, മിസ്രയീമിലെ ഭക്ഷണമേഖലയുടെയും ധനകാര്യ സംവിധാനത്തിന്റെയും തലവൻ. യാക്കോബിന്റെ 11-ാമത്തെ മകനും അദ്ദേഹത്തിന്റെ പ്രിയപുത്രനുമാണ് യോസേഫ്. യോസേഫ് അവന്റെ സഹോദരന്മാരെ മിസ്രയീമിലേക്ക് ക്ഷണിക്കുന്നു. കുടുംബസഹിതം മിസ്രയീമിൽ വന്ന ഇസ്രായേൽ മക്കളുടെ പേരുകൾ ആവിത്, Reuben, Shimeon, Levi, Yehuda, Issachar, Zebulun, Benjamin, Dan, Naphtali, Gad, Asher. യാക്കോബിന്റെ കടിപ്രദേശത്തുനിന്ന് ഉത്ഭവിച്ച ദേഹികളെല്ലാം കൂടെ 70 പേരായിരുന്നു. മിസ്രയീമിൽ ഇസ്രായേൽ മക്കൾ വളർന്നു. അവർ സന്താനസമ്പന്നരായി. ദേശം അവരെക്കൊണ്ടു നിറഞ്ഞു. അവരുടെ വീടുകൾ, വയലുകൾ ഫലഭൂയിഷ്ഠമായി. ദൈവത്തിന്റെ അനുഗ്രഹം അവരോടൊപ്പമുണ്ടായിരുന്നു. പക്ഷേ സമയം കടന്നുപോയി. യോസേഫും അവന്റെ സഹോദരന്മാരും മറഞ്ഞു. ഒരു പുതിയ കാലമുദിച്ചു. പിന്നീട് നവമിസ്റ്റ രാജവംശം ഹിക്സോസ് രാജവംശത്തെ കീഴടക്കി മിസ്രയീം പിടിച്ചെടുത്തു ഭരിക്കാൻ തുടങ്ങി. ഒരു പുതിയ രാജാവ് മിസ്രയീമിൽ ഉയർന്നു. അവൻ പറഞ്ഞു, നോക്കൂ, ഇസ്രായേൽ ജനം നമ്മെക്കാൾ ശക്തരും ബാഹുല്യവുമാണ്. അവർ നമ്മുടെ ശത്രുക്കളോട് ചേർന്നാൽ നമ്മുടെ രാജ്യം വിട്ടുപോകും. അങ്ങനെ ഫറവോൻ അവരെ പീഡിപ്പിക്കാൻ തീരുമാനിച്ചു. ഊഴിയ വിചാരകർ അവരെ കഠിനവേലകൾക്ക് നിയോഗിച്ചു. പീഥോം, റയംസേസ് എന്നീ നഗരങ്ങൾ അവർ ഫറവോനു വേണ്ടി പണിതു. കളിമണ്ണും ഇഷ്ടികയും കൊണ്ട് അവരുടെ ജീവിതം കയ്പായി. എന്നിട്ടും ഇസ്രായേൽ ജനം പെരുകി. ഫറവോന്റെ ഭയം വർദ്ധിച്ചു. അവൻ ശിപ്രായും പൂവായും എന്ന സൂതികർമ്മിണികളോട് ഒരു ക്രൂരമായ കൽപ്പന നൽകി. എബ്രായ സ്ത്രീകൾ പ്രസവിക്കുമ്പോൾ ആൺകുട്ടികളെ കൊല്ലണം, പെൺകുട്ടികളെ ജീവനോടെ വിടണം. ദൈവജനത്തിന്റെ ജീവിതം ഇരുണ്ടു. പക്ഷേ ദൈവത്തിന്റെ പദ്ധതി ഇനിയും തുടങ്ങിയിട്ടേയുള്ളൂ. സൂതികർമ്മിണികളോ ദൈവത്തെ ഭയപ്പെട്ടു. മിസ്രയീം രാജാവ് തങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്യാതെ ആൺകുഞ്ഞുങ്ങളെ ജീവനോടെ രക്ഷിച്ചു. അപ്പോൾ മിസ്രയീം രാജാവ് സൂതികർമ്മിണികളെ വരുത്തി, ഇതെന്തൊരു പ്രവൃത്തി! നിങ്ങൾ ആൺകുഞ്ഞുങ്ങളെ ജീവനോടെ രക്ഷിക്കുന്നതെന്ത് എന്ന് ചോദിച്ചു. സൂതികർമ്മിണികൾ ഫറവോനോട്, എബ്രായ സ്ത്രീകൾ മിസ്രയീമ്യ സ്ത്രീകളെപ്പോലെ അല്ല, അവർ നല്ല തിറമുള്ളവർ. സൂതികർമ്മിണികൾ അവരുടെ അടുക്കൽ എത്തും മുമ്പേ അവർ പ്രസവിച്ചു കഴിയുമെന്നു പറഞ്ഞു. അതുകൊണ്ടു ദൈവം സൂതികർമ്മിണികൾക്കു നന്മ ചെയ്തു. ജനം വർദ്ധിച്ച് ഏറ്റവും ബലപ്പെട്ടു. സൂതികർമ്മിണികൾ ദൈവത്തെ ഭയപ്പെടുകകൊണ്ട് അവൻ അവർക്കു കുടുംബവർദ്ധന നൽകി. പിന്നെ ഫറവോൻ തന്റെ സകല ജനത്തോടും ജനിക്കുന്ന ഏത് ആൺകുട്ടിയെയും നദിയിൽ ഇട്ടുകളയണമെന്നും ഏതു പെൺകുട്ടിയെയും ജീവനോടെ രക്ഷിക്കണമെന്നും കൽപ്പിച്ചു.
എന്നാൽ ലേവി കുടുംബത്തിലെ ഒരു പുരുഷൻ പോയി ഒരു ലേവിയ കന്യകയെ പരിഗ്രഹിച്ചു. അവൾ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു. അവൻ സൗന്ദര്യമുള്ളവൻ എന്നു കണ്ടിട്ട് അവനെ 3 മാസം ഒളിച്ചുവെച്ചു. അവനെ പിന്നെ ഒളിച്ചു വെയ്പ്പാൻ കഴിയാതെയായപ്പോൾ അവൾ ഒരു ഞാങ്ങണപ്പെട്ടകം വാങ്ങി അതിനു പശയും കീലും തേച്ചു. പൈതലിനെ അതിൽ കിടത്തി നദിയുടെ അരികിൽ ഞാങ്ങണയുടെ ഇടയിൽ വെച്ചു. അവന് എന്തു ഭവിക്കുമെന്ന് അറിവാൻ അവന്റെ പെങ്ങൾ ദൂരത്തുന്നു. അപ്പോൾ ഫറവോന്റെ പുത്രി നദിയിൽ കുളിപ്പാൻ വന്നു. അവളുടെ ദാസിമാർ നദീതീരത്തുകൂടി നടന്നു. അവൾ ഞാങ്ങണയുടെ ഇടയിൽ പെട്ടകം കണ്ടപ്പോൾ അതിനെ എടുത്തുകൊണ്ടുവരുവാൻ ദാസിയെ അയച്ചു. അവൾ അത് തുറന്നപ്പോൾ പൈതലിനെ കണ്ടു. കുട്ടി കരയുകയായിരുന്നു. അവൾക്ക് അതിനോട് അലിവ് തോന്നി. ഇത് എബ്രായരുടെ പൈതങ്ങളിലൊന്ന് എന്നു പറഞ്ഞു. അവന്റെ പെങ്ങൾ ഫറവോന്റെ പുത്രിയോട്, ഈ പൈതലിന് മുല കൊടുക്കേണ്ടതിന് ഒരു എബ്രായ സ്ത്രീയെ ഞാൻ ചെന്നു വിളിച്ചു കൊണ്ടുവരേണമോ എന്നു ചോദിച്ചു. ഫറവോന്റെ പുത്രി അവളോട്, ചെന്നു കൊണ്ടുവരിക എന്നു പറഞ്ഞു. കന്യക ചെന്നു പൈതലിന്റെ അമ്മയെ വിളിച്ചു കൊണ്ടുവന്നു. ഫറവോന്റെ പുത്രി അവളോട്, നീ ഈ പൈതലിനെ കൊണ്ടുപോയി മുല കൊടുത്തു വളർത്തേണം, ഞാൻ നിനക്കു ശമ്പളം തരാം എന്നു പറഞ്ഞു. സ്ത്രീ പൈതലിനെ എടുത്തു കൊണ്ടുപോയി മുല കൊടുത്തു വളർത്തി. പൈതൽ വളർന്ന ശേഷം അവൾ അവനെ ഫറവോന്റെ പുത്രിയുടെ അടുക്കൽ കൊണ്ടുപോയി. അവൻ അവൾക്ക് മകനായി. ഞാൻ അവനെ വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തു എന്ന് പറഞ്ഞ് അവൾ അവന് മോശെ എന്ന് പേരിട്ടു. ആ കാലത്ത് മോശെ മുതിർന്ന ശേഷം അവൻ തന്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് അവരുടെ ഭാരമുള്ള വേല നോക്കി. തന്റെ സഹോദരന്മാരിൽ ഒരു എബ്രായനെ ഒരു മിസ്രയീമ്യൻ അടിക്കുന്നത് കണ്ടു. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ആരും ഇല്ലെന്ന് കണ്ടപ്പോൾ മിസ്രയീമ്യനെ അടിച്ചുകൊന്നു മണലിൽ മറവു ചെയ്തു. പിറ്റേ ദിവസവും അവൻ ചെന്നപ്പോൾ 2 എബ്രായ പുരുഷന്മാർ തമ്മിൽ ശണ്ഠയിടുന്നത് കണ്ടു. അന്യായം ചെയ്തവനോട് നിന്റെ കൂട്ടുകാരനെ അടിക്കുന്നതെന്ത്? അതിന് അവൻ, നിന്നെ ഞങ്ങൾക്കു പ്രഭുവും ന്യായാധിപതിയുമാക്കിയവനാർ? മിസ്രയീമ്യനെ കൊന്നതുപോലെ എന്നെയും കൊല്ലുവാൻ ഭാവിക്കുന്നുവോ എന്ന് ചോദിച്ചു. അപ്പോൾ കാര്യം പ്രസിദ്ധമായിപ്പോയല്ലോ എന്ന് മോശെ പറഞ്ഞു പേടിച്ചു. ഫറവോൻ ഈ കാര്യം കേട്ടതോടെ മോശയെ കൊല്ലുവാൻ അന്വേഷിച്ചു. മോശെ ഫറവോന്റെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോയി മിദ്യാൻ ദേശത്തു ചെന്നു പാർത്തു. അവൻ ഒരു കിണറ്റിനരികെയിരുന്നു. മിദ്യാനിലെ പുരോഹിതന് 7 പുത്രിമാരുണ്ടായിരുന്നു. അവർ വന്ന് ആടുകൾക്ക് കുടിപ്പാൻ വെള്ളം കോരി തൊട്ടികൾ നിറച്ചു. എന്നാൽ ഇടയന്മാർ വന്ന് അവരെ ആട്ടിക്കളഞ്ഞു. അപ്പോൾ മോശെ എഴുന്നേറ്റ് അവരെ സഹായിച്ച് അവരുടെ ആടുകളെ കുടിപ്പിച്ചു. അവർ തങ്ങളുടെ അപ്പനായ റെഗുവേലിന്റെ അടുക്കൽ വന്നപ്പോൾ, "ഹാ, നിങ്ങൾ ഇന്ന് ഇത്ര വേഗം വന്നതെങ്ങനെ?" എന്ന് അവൻ ചോദിച്ചു. ഒരു മിസ്രയീമ്യൻ ഇടയന്മാരുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചു, ഞങ്ങൾക്ക് വെള്ളം കോരിത്തന്ന് ആടുകളെ കുടിപ്പിച്ചു എന്നവർ പറഞ്ഞു. അവൻ തന്റെ പുത്രിമാരോട്, "ആ, അവൻ എവിടെ? നിങ്ങളവനെ വിട്ടേച്ചു പോന്ന എന്ത്?
ഭക്ഷണം കഴിപ്പാൻ അവനെ വിളിപ്പിൻ എന്ന് പറഞ്ഞു. മോശയ്ക്ക് അവനോടുകൂടെ പാർപ്പാൻ സമ്മതമായി. അവൻ മോശയ്ക്ക് തന്റെ മകൾ സിപ്പോറായെ കൊടുത്തു. അവളൊരു മകനെ പ്രസവിച്ചു. ഞാൻ അന്യദേശത്തു പരദേശിയായിരിക്കുന്നു എന്നവൻ പറഞ്ഞ് അവനു ഗേർശോം എന്ന് പേരിട്ടു. ഏറെ നാൾ കഴിഞ്ഞിട്ട് മിസ്രയീം രാജാവ് മരിച്ചു. ഇസ്രായേൽ മക്കൾ അടിമവേല നിമിത്തം നെടുവീർപ്പിട്ടു നിലവിളിച്ചു. ദൈവം അവരുടെ നിലവിളി കേട്ടു. ദൈവം അബ്രഹാമിനോടും ഇസാക്കിനോടും യാക്കോബിനോടും തനിക്കുള്ള നിയമവും ഓർത്തു.